Unniyappam ഉണ്ടാക്കാനായി 1 കപ്പ് പച്ചരി 2-3 മണിക്കൂർ കുതിർത്ത് വെള്ളം നന്നായി ഊറ്റിക്കളഞ്ഞ ശേഷം പൊടിച്ചെടുക്കാം. ഇതിലേക്ക് അര കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും പാകത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യാം. ഇതിലേക്ക് മധുരത്തിനായി 4 കഷ്ണം ശർക്കരയിലേക്ക് അര കപ്പ് വെള്ളവും ചേർത്ത് ഉരുക്കിയെടുത്ത് ചൂടോടെ തന്നെ അരിപ്പൊടിയിലേക്ക് അരിച്ച് ചേർത്ത് യോജിപ്പിച്ച് കൊടുക്കണം. കൂടെ 2 പൂവമ്പഴം കൂടി അടിച്ചെടുത്തത് കൂടി ചേർക്കാം. 3/4 ടീസ്പൂൺ കറുത്ത എള്ളും കൂടി ഇട്ട് കൊടുക്കാം. ഇനി 1.5 ടേബിൾ സ്പൂൺ തേങ്ങ നുറുക്കിയതിലേക്ക് നെയ്യിൽ മൂപ്പിച്ച് നെയ്യോടെ തന്നെ മാവിലേക്ക് ചേർത്തിളക്കി കൊടുക്കാം. മാവ് അധികം ലൂസാവാതെ കുറച്ച് കട്ടിയായിരിക്കണം. ഇനി അപ്പക്കാര ചൂടാക്കി കുഴി നിറയെ നെയ്യോ എണ്ണയോ ഒഴിച്ച് തിളച്ച ശേഷം തീ കുറച്ച് വെച്ച് മാവ് കോരി ഓരോ കുഴിയിലും മുക്കാൽ ഭാഗം ഒഴിക്കാം. ഇനി ഒന്നുകൂടി തീ കൂട്ടി വെക്കുമ്പോൾ പകുതി വെന്ത് കുഴിയിൽ നിന്ന് വിട്ടുവരും. അപ്പോൾ തീ കുറക്കാം. തിരിച്ചും മറിച്ചുമിട്ട് നല്ല ബ്രൗൺ നിറമായി കോരിയെടുക്കാം.